ഇന്ന് രാവിലത്തെ ഭക്ഷണം idli കേട്ടോ. ഇന്ന് ഉണ്ണിക്കേട്ടന് സ്കൂളും പണിയൊന്നുമില്ല, നല്ല മഴയുണ്ട്. നല്ല അടിപൊളിയിൽ വെറൈറ്റി സാമ്പാർ വെക്കാം, സൂപ്പർ ടേസ്റ്റിൽ സാമ്പാർ വെച്ചാൽ ഇഡ്ഡലിയും കഴിക്കാം, ചോറുണ്ണാം, രണ്ടിനും പറ്റിയ സൂപ്പർ ടേസ്റ്റിയായ സാമ്പാറാണ്.
അതെ, രണ്ടിനും പറ്റും. അതെ,
അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക്
എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നത് വെച്ച് കഴിഞ്ഞാൽ
ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മളെ സപ്പോർട്ട് ചെയ്യുക.
മറക്കരുതേ.
നിങ്ങളുടെ സപ്പോർട്ടാണ് നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാണ്ട് കാണുക.
അതെ അതെ,
പടക്കം പൊട്ടണത് പറഞ്ഞപ്പോൾ
എല്ലാവർക്കും നമ്മുടെ നവരാത്രി ആശംസകൾ.
ആയില്ലേ,
ആയി, നവരാത്രി തുടങ്ങിയിട്ട് കുറച്ച് ദിവസമായി.
9 ദിവസം 7 ദിവസമായില്ലേ? ഇവിടെയൊക്കെ നല്ല പരിപാടിയാണ്, കാണാൻ പോണം വൈകിട്ട്. ഞങ്ങൾ വീഡിയോ എടുത്ത അപ്പുറത്തെ കുട്ടി നിലവിളിക്കും,
ഞാൻ വിളിക്കണ,
ഓണാക്കണമെന്ന് അറിയണ്ടാവോ?
അറിയില്ല. വീഡിയോ ഓണാക്കി അവൻ കരയും.
അവൻ കരയുന്ന കൂടെ ഓണായിരിക്കണ. അതായിരിക്കാം. ചെറിയ മൂടി തേങ്ങയുണ്ട്, അതൊന്ന് ചിരകി എടുക്കട്ടെ കേട്ടാ. ഇത്
നമുക്ക് തേങ്ങ ഒന്ന് വറുത്തെടുക്കാം കേട്ടോ. 1 ടേബിൾ സ്പൂൺ കടലപ്പരിപ്പ് ഇട്ടാ, 1 ടേബിൾ സ്പൂൺ മുഴുവൻ മല്ലി, എരിവിന് 6-7 വറ്റൽമുളക്, ഒരു 1/4 ടീസ്പൂൺ ഉലുവ, ഒരു തണ്ട് കറിവേപ്പില, ചെറിയൊരു മുറി തേങ്ങ, ചെറുതാണ് കേട്ടോ, മുഴുവൻ എടുത്ത് വെക്കട്ടെ.
വളരെ ചെറുത്.
കുറച്ച് മതി, ഒരു മുറിൻ്റെ പകുതി മതി. ഒരു തുള്ളി വെളിച്ചെണ്ണ ഒഴിക്കുക, കുറച്ച് മതി കേട്ടോ, തുള്ളി മതി.
നനവിന.
ഒരു നനവിന് അത്രയേ ഉള്ളൂ, ഞാൻ എണ്ണ കൂടുതൽ ഒഴിക്കുന്നില്ല. നന്നായി വറുത്തെടുക്കട്ടെ. തേങ്ങ നന്നായി വറുത്ത് വന്നു, ആറിയിട്ട് അരച്ചിട്ട് വരാം. കുറച്ച് തുവരപ്പരിപ്പ് ഇട്ടാ കഴുകി വെച്ചാണ്. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് വെള്ളം. ഒരു 3 വിസിൽ വരട്ടെ. തേങ്ങ അരച്ചിട്ട് വരാം. പരിപ്പ് വെന്തു നോക്കട്ടെ കേട്ടോ. ഓ, പരിപ്പ് നന്നായി വെന്തു. ഇവിടെ ഇരിക്കട്ടെ കേട്ടോ. കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കുക, 1 ടീസ്പൂണ്. ഒരു കാക്കിലും ചെറിയ ഉള്ളി ഉണ്ട് കേട്ടോ. ഈ ഉള്ളി നന്നായി ഒന്ന് വഴറ്റിയെടുക്കണം.
വഴറ്റട്ടെ.
നമ്മുടെ ഉള്ളി നന്നായി വഴണ്ട് വന്നു കണ്ടോ. ഇതിലേക്ക് പുളിവെള്ളം ഒഴിച്ച് കൊടുക്കുക കേട്ടോ. ചെറിയൊരു അരിനെല്ലിക്ക. കുറച്ച് ഉപ്പ് പരിപ്പിലിട്ടിട്ടുണ്ട്. ഒരു നുള്ളും കൂടി മഞ്ഞൾപ്പൊടി. ഇനി വെള്ളം ഒഴിച്ച് കൊടുക്കുക. തിളക്കട്ടെ. വേവിച്ച് വെച്ച പരിപ്പിട്ട് കൊടുക്കട്ടെ. ഇനി അരപ്പിട്ട് കൊടുക്കാം. കുറച്ചും കൂടി വെള്ളം ഒഴിച്ച് കൊടുക്കാം.
ഉം.
ഇതെല്ലാം കൂടി നന്നായി തിളക്കട്ടെ.
ഓക്കേ.
പുളിയും തേങ്ങയും. സാമ്പാർ തിളച്ചു വിട്ടാ വേണ്ട. കുറച്ച് പഞ്ചസാര, ഒരു കാൽ എന്താ മണം. ഇതിൽ കായൊന്നും ഇടില്ല, സാമ്പാർ പൊടിയൊന്നും ഇടില്ല.
ഉം.
ഇനി താളിച്ചൊഴിക്കുക.
നല്ല മണം.
ചീഞ്ചട്ടി ചൂടാവട്ടെ. ഒരു ടീസ്പൂണും കൂടി വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക.
ഉം.
നന്നായി ചൂടാവട്ടെ. കടുക് കടുകിട്ടോ, വറ്റൽമുളക്, കറിവേപ്പില.
ഉണ്ടാ വറുത്തരച്ച ullisambar super taste ആണ് കേട്ടോ. idli ഉണ്ടാക്കുക.
അരിയണേ.
ഇഡ്ഡലിയാണ്, ഇന്നലെ അരച്ച് വെച്ചാണ്.
പൊന്തിയാ മാവ്?
ഏ?
പൊന്തിയാ?
നല്ലോണം പൊന്തി.
അച്ഛൻ കടല കഴിക്കണം. ചെറുത് മതി.
ശരി.
ചെറുത് മതി.
നന്നായി പൊന്തി നല്ല പഞ്ഞി പോലത്തെ idli കിട്ടും.
അടുപ്പിൽ വെക്കാൻ വേണ്ടിട്ടാണ്.
മതി മതി.
അടുപ്പിൽ വെക്കട്ടെ കേട്ടോ. ചോറ് വന്നൂട്ടാ. idli വെക്കാം. വേഗട്ടെ.
എന്താ?
ഓ വെന്തൂട്ടാ.
ശരി. എന്തായി?
സോഫ്റ്റ് idli. കടല വയലാണ് കേട്ടോ.
പൊളി idli. വിശക്കണോ?
വിശക്കാൻ തുടങ്ങി. വേഗട്ടെ. നല്ല ullichamanthi കേട്ടോ.
chamanthi.
പുറത്ത് നല്ല മഴ.
ullichamanthi, ullisambar.
ഒരു കട്ടനും കൂടി വേണമായിരുന്നു.
ഏ
കട്ടൻ.
ചായ നേരത്തെ കുടിച്ചിട്ട് വേണ്ട വേണ്ട. സൂപ്പർ ടേസ്റ്റ് ഉണ്ട്. എന്താ മണം.
ചേഴ്സ് അടിച്ച പാത്രത്തെ വീട്ടിൽ ഇങ്ങനെ idli ഇങ്ങനെ കുഴക്കുക. ഇനി
എല്ലാം ചൂടാണ്.
എങ്ങനെയുണ്ട്?
ഞങ്ങൾ കഴിക്കട്ടെ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവർക്ക് എല്ലാവർക്കും ടാറ്റ. കഴിച്ചു വെക്കട്ടെ.
Bye bye. See you.